ഇനിയിപ്പോൾ കിട്ടിയ മറ്റൊരു വാർത്തയിലേക്ക്. പീഡനക്കേസിൽ ഹൈക്കോടതി മുൻ പ്ലീഡർ അഡ്വക്കേറ്റ് PG മനുവിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. കേസിൽ കീഴടങ്ങാനുള്ള സമയം വെള്ളിയാഴ്ച അവസാനിച്ചിരുന്നു. ഇതോടെയാണ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. വിവരങ്ങളുമായി ഇപ്പോൾ നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, എപ്പോഴായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്? എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ?
നിയമസഹായം തേടിയെത്തിയ യുവതിയെ പീഡിപ്പിച്ച് അശ്ലീല ദൃശ്യങ്ങൾ പകർത്തിയെന്ന പരാതിയിലാണ് ഹൈക്കോടതി മുൻ പ്ലീഡർ PG മനുവിനെതിരെ പീഡനക്കേസ് പോലീസ് ചുമത്തി കേസെടുത്തത്. ഇയാൾ നേരത്തെ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. എന്നാൽ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. 10 ദിവസത്തിനകം കേസ് അന്വേഷിക്കുന്ന ചോറ്റാനിക്കര പോലീസിന് മുന്നിൽ കീഴടങ്ങാനും കോടതി നിർദ്ദേശിച്ചു. കീഴടങ്ങാനുള്ള സമയപരിധി കഴിഞ്ഞ വെള്ളിയാഴ്ച അവസാനിച്ചിരുന്നു. ഇതോടെയാണ് ഇപ്പോൾ PG മനുവിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. മനു കീഴടങ്ങാൻ തയ്യാറാവാത്തതിനെ തുടർന്ന് പുത്തൻകുരിശ് DYSP ആണ് PG മനുവിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. നിയമസഹായം തേടിയെത്തിയ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന പരാതി വലിയ തരത്തിലുള്ള ആരോപണങ്ങളായി ഉയർന്നിരുന്നു. അല്ലെങ്കിൽ PG മനുവിനെതിരെ വലിയ തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അത് ആ സാഹചര്യത്തിലാണ് കോടതി PG മനുവിന് മുൻകൂർ ജാമ്യം നിഷേധിക്കുകയും അന്വേഷണ സംഘത്തിന് മുമ്പാകെ കീഴടങ്ങാൻ നിർദ്ദേശം നൽകുകയും ചെയ്തത്. എന്നാൽ കോടതി ഉത്തരവ് പാലിക്കാതെ മനു ഇപ്പോഴും ഒളിവിൽ കഴിയുകയാണ്. ഇതേ തുടർന്നാണ് ഈ പ്രതിയെ പിടികൂടാൻ വേണ്ടി പുത്തൻകുരിശ് DYSP lookout notice പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഹരിത.
ശരി. ലൈംഗിക അതിക്രമ കേസിൽ ഗവൺമെന്റ് മുൻ പ്ലീഡർ PG മനുവിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിപ്പിച്ചു. നിയമസഹായം തേടിയെത്തിയ യുവതിയെ പീഡിപ്പിച്ച കേസിൽ മനു ഒളിവിലാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കാൻ കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു നിതിൻ.